ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു കഥയിലേക്ക് സ്വാഗതം. കഥയുടെ പേരാണ് പുതിയ പതിവ്. അപ്പം നമുക്ക് കഥ കേട്ടാലോ? നമ്മൾ രാജു എന്നുള്ളൊരു കുട്ടിയുടെ കഥയാണ് ഇനി കേൾക്കാൻ പോകുന്നത്. രാജു ഒരു സന്തോഷവാനായ ഒരു സാധാരണ കുടുംബത്തിൽ പിറന്ന ഒരു കുട്ടിയായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ അവൻ നല്ല കുട്ടിയായിരുന്നു. എല്ലാവർക്കും അവനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ചിത്രരചനയിലും മ്യൂസിക്കിലും അതുപോലെ ക്രിക്കറ്റ്, അത്ലറ്റിക്സ് എല്ലാ കാര്യത്തിലും നമ്മുടെ രാജു അതിസമർത്ഥനായിരുന്നു. അതുകൊണ്ട് അവൻ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അങ്ങനെ അവൻ്റെ സ്കൂൾ കാലഘട്ടം കഴിഞ്ഞു. നല്ല മാർക്ക് വാങ്ങി പാസ്സായ രാജു കോളേജിലെത്തി. പക്ഷേ കോളേജിലെത്തിയപ്പോൾ ചില തെറ്റായ കൂട്ടുകാരുടെ സ്വാധീനത്തിൽ മയക്കുമരുന്ന് ഉപയോഗിക്കാൻ തുടങ്ങി. ആദ്യമായി ട്രൈ ചെയ്തപ്പോൾ ഒന്നും സംഭവിക്കില്ലെന്നായിരുന്നു രാജുവിൻ്റെ ധാരണ. എന്നാൽ പതിയെ ഒരു പതിവായി മാറി. പുതിയൊരു പതിവ്, പുതിയൊരു ഹാബിറ്റ്. ആദ്യകാലങ്ങളിൽ ലഹരിയുടെ ഉപയോഗം നിയന്ത്രണത്തിൽ കൊണ്ടുവരാമെന്ന് രാജുവിന് തോന്നിയെങ്കിലും പിന്നീട് രാജുവിൻ്റെ സ്വഭാവം മാറിത്തുടങ്ങി. വീട്ടുകാർക്ക് മനസ്സിലാകാതെ എല്ലാം മറച്ചു വെച്ചെങ്കിലും പഠനമകന്നു, ശാരീരിക അവസ്ഥ മോശമായി. പലപ്പോഴും അസ്വസ്ഥതയും അമിതമായ സംശയങ്ങളും മനസ്സിൽ നിറയാൻ തുടങ്ങി. അങ്ങനെ ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയാത്ത ഒരു ജീവിതത്തിലേക്ക് രാജു വഴിമാറി. പഴയ ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവ് ഇനി എങ്ങനെയെന്ന് അവന് പോലും മനസ്സിലാവാതായി. അങ്ങനെ ഒരിക്കൽ രാജുവിൻ്റെ സഹോദരനായ രാമു അവനെ അവശനായ നിലയിൽ റൂമിൽ കണ്ടെത്തി. രാമു അവനെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, നീ ഇനിയും ഇത് തുടർന്നാൽ ജീവിതം ഇനിയില്ല. അമ്മയുടെ കണ്ണീരും അച്ഛൻ്റെ വാക്കുകളും രാജുവിൻ്റെ മനസ്സിൽ ഒരു കനൽ കൂട്ടിയെടുത്തു. അങ്ങനെ എല്ലാവരും ചേർന്ന് അവനെ ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ എത്തിച്ചു. മദ്യത്തോടും മയക്കുമരുന്നിനോടുമുള്ള അവൻ്റെ ആസക്തി കുറയ്ക്കാൻ നമ്മുടെ ഡി അഡിക്ഷൻ സെൻറ്ററിലെ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും അവനെ ഒത്തിരിയേറെ സഹായിച്ചു. ഇന്ന് രാജു എല്ലാവർക്കും മാതൃകയായ ഒരു നല്ല വ്യക്തിയായി നല്ലൊരു ജീവിതം നയിക്കുന്നു. മറ്റുള്ളവരെ ഡ്രഗ്സിൽ നിന്ന് അകറ്റാനായി ആൻറ്റി ഡ്രഗ്സ് പ്രോഗ്രാമുകളും സംഘടിപ്പിക്കുന്നു. ഒരു മോട്ടിവേറ്ററായി പ്രവർത്തിക്കുന്ന രാജു ഇന്ന് ചെറിയ കുട്ടികൾക്ക് പോലും മയക്കുമരുന്നിൻ്റെയും മദ്യപാനത്തിൻ്റെയും ആസക്തിയിലൂടെ ഉണ്ടാകുന്ന ജീവിത വൈകൃതങ്ങളെ മനസ്സിലാക്കി കൊടുക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ തിരിച്ചറിവാകട്ടെ നമ്മുടെ രാജുവിൻ്റെ ജീവിതം. Say no to drugs. Drugs നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉപയോഗിക്കില്ല എന്ന് എല്ലാവരും പ്രതിജ്ഞ ചെയ്യുക. ആദ്യമാദ്യം അതൊരു രസകരമായ അനുഭവമായിരിക്കാം. പക്ഷേ മുൻപോട്ട് പോകുമ്പോൾ അത് നമ്മൾക്കൊരിക്കലും മാറ്റിവെക്കാൻ കഴിയാതെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറും. അപ്പോൾ ഇത് ഉപയോഗിക്കുന്ന കൂട്ടുകാരെല്ലാം ഇനിയെങ്കിലും ഓർക്കുക, ഡ്രഗ്സ് അഥവാ മയക്കുമരുന്ന് നമ്മളെ എന്നും ജീവിതത്തിനെ പടുകുഴിയിലേക്ക് തള്ളിവിടുന്ന ഒരു കാര്യമാണെന്നുള്ളത്. പണ്ട് കാലങ്ങളിൽ ഫുട്ബോൾ, ക്രിക്കറ്റ് അതുപോലെയുള്ള ഓരോ കായിക ഇനങ്ങളായിരുന്നു ഓരോരുത്തരുടെയും ലഹരി. ഇന്നത് മാറി അത് മയക്കുമരുന്ന്, മദ്യപാനം, അതുപോലെ പുതിയ പുതിയ പല സാധനങ്ങളും നമ്മൾക്ക് പോലും പേരറിയില്ല, പേര് മുട്ടായികളുടെ രൂപത്തിൽ നമ്മളിലേക്ക് എത്തുകയാണ്. അപ്പോൾ അവയിൽ നിന്നെല്ലാം നമുക്ക് നമ്മുടെ ഓരോ ക്രിയേറ്റീവ് ആക്ടിവിറ്റി മൂലം നമുക്കതിൽ നിന്നെല്ലാം പിന്തിരിയാനുള്ള ഒരു സാഹചര്യമുണ്ടാക്കി എല്ലാവർക്കും രാജുവിനെ പോലെ ഒരു ഹാപ്പി ബോയായി ജീവിതം നയിക്കാനുള്ള ഒരു അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സേ നോ ടു ഡ്രഗ്സ്, അതായത് പുതിയൊരു പതിവ് എന്ന സ്റ്റോറി ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഗുഡ് ഡേ.